വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് അധ്യായങ്ങളിലെ ചോദ്യോത്തരങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ചോദ്യം ഒന്ന്: ദരിദ്രയായ ഒരു വിധവ എത്ര ചെമ്പുതുട്ടുകൾ ഇടുന്നത് യേശു കണ്ടു? രണ്ട്. ചോദ്യം രണ്ട്: വിധവ തന്റെ ദാരിദ്ര്യത്തിൽ നിന്ന് എന്തു മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു? ഉപജീവനത്തിനുള്ള വക. ചോദ്യം മൂന്ന്: ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൽ എവിടെയാണ് പരാമർശിച്ചിരിക്കുന്നത്? ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളിൽ. ചോദ്യം നാല്: ചില ആളുകൾ എന്താണ് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞത്? ദേവാലയം. ചോദ്യം അഞ്ച്: ക്ലേശങ്ങളുടെ ആരംഭത്തെപ്പറ്റി ലൂക്കായുടെ സുവിശേഷത്തിൽ എവിടെയാണ് പരാമർശം? ഇരുപത്തിയൊന്നാം അധ്യായം ഏഴ് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ. ചോദ്യം ആറ്: ആരും നിങ്ങളെ എന്ത് തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ? വഴി. ചോദ്യം ഏഴ്: യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ എന്ത് ചെയ്യരുത്? ഭയപ്പെടരുത്. ചോദ്യം എട്ട്: ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും എന്ത് ചെയ്യും? തല ഉയർത്തും. ചോദ്യം ഒൻപത്: എന്റെ നാമത്തെ പ്രതി ആരുടെ മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും എന്നാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്ന് പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നത്? രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും. ചോദ്യം പത്ത്: നിങ്ങൾക്ക് ഇത് എന്ത് നൽകുന്നതിനുള്ള അവസരം ആയിരിക്കും? സാക്ഷ്യം. ചോദ്യം പതിനൊന്ന്: എന്തു പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്? ഉത്തരം. ചോദ്യം പന്ത്രണ്ട്: എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത എന്താണ് നിങ്ങൾക്ക് ഞാൻ നൽകും എന്ന് ഈശോ പറഞ്ഞത്? വാക്ചാതുര്യവും ജ്ഞാനവും. ചോദ്യം പതിമൂന്ന്: മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കുകയും അവർ നിങ്ങളിൽ ചിലരെ എന്ത് ചെയ്യുകയും ചെയ്യും എന്നാണ് വചനം പറയുന്നത്?
കൊല്ലുകയും. ചോദ്യം പതിനാല്. എന്റെ നാമനിമിത്തം നിങ്ങളെ എല്ലാവരും എന്ത് ചെയ്യും? ദ്വേഷിക്കും. ചോദ്യം പതിനഞ്ച്. എങ്കിലും നിങ്ങളുടെ ഒരു എന്തുപോലും നശിച്ചു പോവുകയില്ല എന്നാണ് വചനം പറയുന്നത്. തലമുടി ഇഴ. ചോദ്യം പതിനാറ്. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ എന്ത് നിങ്ങൾ നേടും? നിങ്ങളുടെ ജീവനെ. ചോദ്യം പതിനേഴ്. ജെറുസലേമിന്റെ പതനത്തെപ്പറ്റി ലൂക്കായുടെ സുവിശേഷത്തിൽ എവിടെയാണ് പരാമർശിച്ചിരിക്കുന്നത്? ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത് ഇരുപത്തിനാല് വാക്യങ്ങളിൽ. ചോദ്യം പതിനെട്ട്. എവിടെയുള്ളവർ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ? യൂദയ. ചോദ്യം പത്തൊമ്പത്. ജെറുസലേമിന്റെ പതനം നടക്കുമ്പോൾ എവിടെയുള്ളവർ അവിടം വിട്ടുപോകട്ടെ? പട്ടണത്തിൽ. ചോദ്യം ഇരുപത്. എവിടെയുള്ളവരാണ് പട്ടണത്തിൽ പ്രവേശിക്കാതിരിക്കട്ടെ എന്ന് വചനം പറയുന്നത്? ഗ്രാമങ്ങളിൽ ഉള്ളവർ. ചോദ്യം ഇരുപത്തി ഒന്ന്. പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ ആർക്ക് ദുരിതം? ഗർഭിണികൾക്കും മുലയൂട്ടുന്നവർക്കും. ചോദ്യം ഇരുപത്തിരണ്ട്. അവർ എന്തേറ്റു വീഴുകയും എവിടേക്ക് തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും? വാളിന്റെ വായ്ത്തല എല്ലാ ജനതകളിലേക്കും. ചോദ്യം ഇരുപത്തിമൂന്ന്. ആരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ അവർ ജെറുസലേമിനെ ചവിട്ടി മെതിക്കും? വിജാതീയരുടെ. ചോദ്യം ഇരുപത്തിനാല്. സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും എന്ത് പ്രത്യക്ഷപ്പെടും? അടയാളങ്ങൾ. ചോദ്യം ഇരുപത്തി അഞ്ച്. കടലിന്റെയും തിരമാലകളുടെയും ഇരമ്പൽ ആരിൽ സംഭ്രമമുളവാക്കും? ജനപദങ്ങളിൽ. ചോദ്യം ഇരുപത്തി ആറ്. എന്തോർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്ത്രപ്രജ്ഞരാകും? സംഭവിക്കാൻ പോകുന്നവയെ. ചോദ്യം ഇരുപത്തിയേഴ്. ആകാശശക്തികൾ ഇളകുമ്പോൾ അവർ എന്ത് കാണും? മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങളിൽ വരുന്നത്. ചോദ്യം ഇരുപത്തിയെട്ട്.
എന്തിനാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകും എന്നാണ് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്ന് മുപ്പത്തിനാലിൽ പറഞ്ഞിരിക്കുന്നത്? സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ചോദ്യം ഇരുപത്തി ഒൻപത്. സംഭവിക്കാൻ ഇരിക്കുന്നവയിൽ നിന്ന് രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ. ചോദ്യം ഏഴ്. സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? യൂദാസ്. ചോദ്യം എട്ട്. ശിഷ്യന്മാരിൽ ആരിലാണ് സാത്താൻ പ്രവേശിച്ചത്? യൂദാസിൽ. ചോദ്യം ഒൻപത്. യേശുവിനെ ഒറ്റിക്കൊടുക്കാനായി യൂദാസ് ആരോടാണ് ആലോചന നടത്തിയത്? പുരോഹിത പ്രമുഖന്മാരോടും സേനാധിപന്മാരോടും. ചോദ്യം പത്ത്. പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും കണ്ട് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ ആലോചന നടത്തിയ ശിഷ്യൻ ആരാണ്? യൂദാസ്. ചോദ്യം പതിനൊന്ന്. യൂദാസ് പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് എന്തിനെക്കുറിച്ചാണ് ആലോചന നടത്തിയത്? എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന്? ചോദ്യം പന്ത്രണ്ട്. യേശുവിനെ ഒറ്റിക്കൊടുത്തതിന് പ്രതിഫലമായി യൂദാസിന് ലഭിച്ചത് എന്ത്? പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ചോദ്യം പതിമൂന്ന്. പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും പണം ചെയ്യുകയില്ല എന്ന് ഈശോ പറഞ്ഞത് എന്നുവരെയാണ്? ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ. ചോദ്യം മുപ്പത്തിരണ്ട്. ഈശോ അപ്പം എടുത്ത് എന്താണ് ചെയ്തത്? കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു. ചോദ്യം മുപ്പത്തി മൂന്ന്. ഈശോ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തത് എന്താണ്? ഇത് നിങ്ങൾക്കു വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ്, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ചോദ്യം മുപ്പത്തിനാല്. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്തുകൊണ്ട് ഈശോ അരുളി ചെയ്തത് എന്താണ്? ഈ പാനപാത്രം നിങ്ങൾക്കു വേണ്ടി ചിന്തപ്പെടുന്ന എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ചോദ്യം മുപ്പത്തി അഞ്ച്.
ശിഷ്യന്മാർക്കിടയിൽ തർക്കമുണ്ടായത് എന്തിനെ പറ്റിയാണ്? തങ്ങളിൽ വലിയവൻ ആരാണ്? ചോദ്യം മുപ്പത്തി ആറ്. സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചുവെന്ന് ഈശോ പറഞ്ഞത് ആരോടാണ്? ശിമയോനോട്. ചോദ്യം മുപ്പത്തി ഏഴ്. ശിമയോൻ ഈശോയോട് പറഞ്ഞത് എന്ത്? നിന്നോടുകൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്. ചോദ്യം മുപ്പത്തി എട്ട്. നീ എന്നെ അറിയുകയില്ല എന്ന് എത്ര പ്രാവശ്യം പറയുന്നതിന് മുമ്പ് കോഴി കൂവുകയില്ല എന്നാണ് ഈശോ പറഞ്ഞത്? മൂന്ന്. ചോദ്യം മുപ്പത്തി ഒമ്പത്. ഒലിവ് മലയിലെത്തിയപ്പോൾ ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞത് എന്ത്? നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവിൻ. ചോദ്യം നാൽപ്പത്. ഈശോ ശിഷ്യന്മാരിൽ നിന്ന് എത്ര ദൂരം മാറി നിന്നാണ് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചത്? ഒരു കല്ലേറ് ദൂരം. ചോദ്യം നാൽപ്പത്തി ഒന്ന്. ഈശോയെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടത് ആര്? ഒരു ദൂതൻ. ചോദ്യം നാൽപ്പത്തി രണ്ട്. ഈശോ പ്രാർത്ഥന കഴിഞ്ഞ് ശിഷ്യന്മാരുടെ അടുത്തെത്തിയപ്പോൾ കണ്ടത് എന്താണ്? അവർ വ്യസനം നിമിത്തം തളർന്ന് ഉറങ്ങുന്നത് കണ്ടു. ചോദ്യം നാൽപ്പത്തി മൂന്ന്. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യാനാണ് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ചോദ്യം നാൽപ്പത്തി നാല്. യേശുവിനെ ചുംബിക്കാൻ മുന്നോട്ട് വന്ന ശിഷ്യൻ ആരാണ്? യൂദാസ്. ചോദ്യം നാൽപ്പത്തി അഞ്ച്. ചുംബനം കൊണ്ട് നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന് യേശു ഏത് ശിഷ്യനോടാണ് പറഞ്ഞത്? യൂദാസ്. ചോദ്യം നാൽപ്പത്തി ആറ്. യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നവർ പ്രധാന സേവകന്റെ എവിടെയാണ് പരിക്കേൽപ്പിച്ചത്? വലത് ചെവി ഛേദിച്ചു. ചോദ്യം നാൽപ്പത്തി ഏഴ്. യേശു തനിക്കെതിരായി വന്ന പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരുടെ ജനപ്രമാണികളോടുമായി പറഞ്ഞത് എന്ത്? കവർച്ചക്കാരനെതിരെ എന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവോ? ചോദ്യം നാൽപ്പത്തി എട്ട്.
അവർ യേശുവിനെ പിടിച്ച് എങ്ങോട്ടാണ് കൊണ്ടുപോയത്? പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക്. ചോദ്യം നാൽപ്പത്തി ഒൻപത്. യേശുവിനെ പ്രധാന ആചാര്യയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോൾ ഏത് ശിഷ്യനാണ് അകലെയായി യേശുവിനെ അനുഗമിച്ചത്? പത്രോസ്. ചോദ്യം അൻപത്. അവർ നടുമുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റുമിരുന്നപ്പോൾ ഏത് ശിഷ്യനാണ് അവരുടെ കൂടെ ഇരുന്നത്? പത്രോസ്. ചോദ്യം അമ്പത്തി ഒന്ന്. പത്രോസിനെ നോക്കി ഇവനും അവരോടുകൂടെ ആയിരുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഒരു പരിചാരിക. ചോദ്യം അമ്പത്തി രണ്ട്. ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് എത്ര പ്രാവശ്യം നീ എന്നെ നിഷേധിക്കും എന്നാണ് കർത്താവ് പത്രോസിനോട് പറഞ്ഞത്? മൂന്ന്. ചോദ്യം അമ്പത്തി മൂന്ന്. യേശുവിന് കാവൽ നിന്നിരുന്നവർ അവന്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് പറഞ്ഞത് എന്ത്? നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക. ചോദ്യം അമ്പത്തിനാല്. നീ ക്രിസ്തുവാണെങ്കിൽ ഞങ്ങളോട് പറയുക എന്ന ചോദ്യത്തിന് ഈശോ നൽകിയ മറുപടി എന്ത്? ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല. ചോദ്യം അൻപത്തി അഞ്ച്. നീ ദൈവപുത്രൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഈശോ മറുപടി പറഞ്ഞത് എന്ത്? നിങ്ങൾ തന്നെ പറയുന്നല്ലോ ഞാൻ ആണെന്ന്. ചോദ്യം അൻപത്തി ആറ്. നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം. ചോദ്യം അൻപത്തി ഏഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? എഴുപത്തിയൊന്ന് വാക്യങ്ങൾ.